ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ അഞ്ജു ദേവേട്ടത്തിയോടും അപ്പുവിനോടും പറയാണ്, ശിവനുമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴെല്ലാം ഓരോരുത്തർ വിളിക്കുകയായിരുന്നുവെന്ന്. അപ്പു അപ്പോൾ പറയാണ്, ഇവൾ പറയുന്നതിലും കാര്യമുണ്ട്, കേക്ക് പോലും എടുത്തു കൊടുക്കാൻ ഇവൾക്ക് പറ്റിയില്ലെന്നൊക്കെ പറയുന്നു. ദേവേട്ടത്തി അപ്പോൾ പറയണം, ഇപ്പം തന്നെ കേക്ക് എടുത്തു കൊടുക്ക്, എന്നിട്ട് സംസാരിച്ചിട്ട് സമാധാനമായിട്ട് വന്നാൽ മതിയെന്ന് പറയുന്നു. ദേവേട്ടത്തിയാണെങ്കിൽ അഞ്ജുവിൻ്റെ കേക്ക് കൊടുത്തു വിടുകയാണ്. അഞ്ജു ആണെങ്കിൽ ആ കേക്കുമായിട്ട് ശിവൻ്റെ അടുത്ത് വരുന്നു. ശിവനോട് പറയാണ് കേക്കെന്ന്. ശിവനപ്പോൾ ചോദിക്കുകയാണ്, എന്താണ് ഞാൻ കേൾക്കേണ്ടതെന്ന്. അഞ്ജു അപ്പോൾ പറയാണ്, കേൾക്കാൻ എന്നല്ല പറഞ്ഞത്, കേക്കെന്നാണ് പറഞ്ഞതെന്ന്. അപ്പോൾ ശിവൻ ചോദിക്കുകയാണ്, ഇപ്പോൾ എന്തിനാണ് ഈ കേക്കെന്ന്. അഞ്ജലി അപ്പോൾ പറയണ, ഇന്നലെ കേക്ക് കട്ട് ചെയ്തായിരുന്നു, വരാൻ താമസിച്ചത് കൊണ്ട് ബാലേട്ടനാണ് പറഞ്ഞത് ഒരു പീസ് എടുത്ത് വെക്കാനെന്ന്. ശിവൻ അപ്പോൾ ചോദിക്കുകയാണ്, എന്നെ അറിയിക്കാതെ ഇന്നലെ കേക്ക് കട്ടിങ്ങും അതുപോലെ ആഘോഷമൊക്കെ നടന്നല്ലേ എന്ന്. അഞ്ജു അപ്പോൾ പറയണ, അങ്ങനെയൊന്നുമല്ല, എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു, ബാലേട്ടനാണെങ്കിൽ കേക്ക് വാങ്ങിയിട്ട് വന്നതാണ്. ബാലേട്ടനാണെങ്കിൽ കണ്ണനോടും പറഞ്ഞിരുന്നു കട പൂട്ടിയിട്ട് വിളിച്ചുകൊണ്ട് വരാൻ, എന്നിട്ട് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാവരും വരുമെന്ന് കരുതി ഒത്തിരി നേരം പ്രതീക്ഷിച്ചിരുന്നു, അച്ഛനും ഒത്തിരി നേരം പ്രതീക്ഷിച്ചിരുന്നു, വിഷമിച്ചിട്ടാണ് പോയതെന്നൊക്കെ അഞ്ജലി പറയുന്നു. ശിവൻ അപ്പോൾ മനസ്സിൽ ഓർക്കുകയാണ്, ഞാൻ നിന്നെ കാണാൻ വേണ്ടി നിന്റെ വീട്ടിൽ പോയപ്പോൾ നീയാണെങ്കിൽ ഇങ്ങോട്ട് വന്നു. അഞ്ജലി കൊടുക്കുന്ന കേക്കാണെങ്കിൽ ശിവൻ വാങ്ങി കഴിക്കുകയാണ്. ശിവനാണെങ്കിൽ കേക്ക് മൊത്തം കഴിക്കുകയാണ്. അപ്പോൾ അഞ്ജലി മനസ്സിൽ സ്വയം പറയുകയാണ്, എനിക്കൊരല്പം കൂടി തരാതെ അങ്ങ് കഴിക്കുകയാണല്ലോ എന്ന്. ശിവൻ പറയാണ്, ഞാൻ കടയിൽ പോയിട്ട് വരാമെന്ന്. അഞ്ജലി അപ്പോൾ ചോദിക്കുകയാണ്, എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ കാര്യമോ എന്ന്. ശിവൻ അപ്പോൾ പറയാണ്, രാത്രിയിൽ പറയാമെന്ന്. അഞ്ജലി മനസ്സിൽ വിചാരിച്ചിട്ട് പോവുകയാണ്, ഇനി അതിനുവേണ്ടി രാത്രി വരെ കാത്തിരിക്കണോ എന്ന്. അഞ്ജലി പോകുന്നത് കണ്ടിട്ട് ശിവൻ മനസ്സിൽ ഓർക്കുകയാണ്, ഇവളെന്തിനാണ് പരിഭവിച്ചത് പോയത്, ഛേ മിസ്റ്റേക്കായിപ്പോയി, കേക്ക് കൊടുത്തിട്ട് ഒരു ഹാപ്പി ബർത്ത്ഡേ കൂടി പറയേണ്ടതായിരുന്നു, അങ്ങനെ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഓർക്കുന്നു. അഞ്ജലിയാണെങ്കിൽ ദേവേട്ടത്തിയുടെയും അപ്പൂൻ്റെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ ദേവേട്ടത്തി ചോദിക്കുകയാണ്, സംസാരിച്ചോ എന്ന്. അഞ്ജു പറയാണ്, ഇപ്പോഴൊന്നും സംസാരിച്ചില്ല, രാത്രി സംസാരിക്കാമെന്നാണ് പറഞ്ഞതെന്ന്. ദേവേട്ടത്തി അപ്പോൾ പറയാണ്, അതാണ് നല്ലത്, രാത്രിയിലാണെങ്കിൽ സമാധാനമായിട്ട് സംസാരിക്കാം. കേക്ക് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. അഞ്ജലി അപ്പോൾ പറയണം, മൊത്തം കഴിച്ചെന്ന്. അപ്പു അപ്പോൾ കളിയാക്കി ചോദിക്കുകയാണ്, കുറച്ച് കേക്ക് പോലും നിനക്ക് തന്നില്ലേ എന്ന്. തന്നില്ല എന്ന് അഞ്ജു പറയുന്നു. ദേവേട്ടത്തി കളിയാക്കുകയാണ്, അതിൻ്റെ പേരിലാണോ ഇത്ര പരിഭവം, അടുത്ത പ്രാവശ്യത്തെ ബർത്ത്ഡേ ആകട്ടെ, ഗംഭീരമാക്കിക്കോളാം, ഈ കാര്യങ്ങളൊന്നും ശിവൻ അറിയത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയാണ്. ദേവേട്ടത്തിയാണെങ്കിൽ കണ്ണനോട് പറയുകയാണ്, നീ കൂടെ ശിവന്റെ കൂടെ പോ, ഞങ്ങൾക്കൊന്ന് റീചാർജ് ചെയ്യണമെന്ന് പറയാണ്. കണ്ണനാണെങ്കിൽ ഓരോരുത്തരുടെ നമ്പർ ചോദിക്കുകയാണ്. ദേവേട്ടത്തിയുടെ നമ്പർ എനിക്കറിയാമെന്ന് പറയുന്നു. അപ്പുവിൻ്റെ നമ്പർ ചോദിക്കുമ്പോൾ അപ്പുവിനാണെങ്കിൽ നമ്പർ ഓർമ്മയില്ല. കണ്ണൻ അപ്പോൾ പറയാണ്, എൻ്റെ കയ്യിൽ നമ്പറുണ്ട്, ഞാനത് നോക്കി എഴുതിക്കോളാമെന്ന്. അഞ്ജലിയുടെ നമ്പർ ചോദിക്കുന്നു. അഞ്ജലിയുടെ നമ്പർ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ശിവൻ ചാടിക്കയറി പറയുകയാണ്. കണ്ണനാണെങ്കിൽ അപ്പോൾ കളിയാക്കുകയാണ്, കുഞ്ഞേട്ടത്തിയുടെ നമ്പർ മാലപ്പടക്കം പൊട്ടും പോലെ ശിവേട്ടൻ പറഞ്ഞത് കേട്ടോ എന്ന്, അതാണ് ശിവനെന്നൊക്കെ പറയാണ്. എല്ലാവരുമാണെങ്കിൽ കളിയാക്കി ചിരിക്കുകയാണ്. ദേവേട്ടത്തി ചോദിക്കുകയാണ്, നിനക്ക് എൻ്റെ നമ്പർ കാണാതെ അറിയാമോ എന്ന്. ശിവനാണെങ്കിൽ വേഗം വാടാ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്നു.
കണ്ണൻ പറയാണ് ശിവേട്ടൻ എസ്കേപ്പ് ആയെന്ന്. അതേസമയം അപ്പുവിൻ്റെ മമ്മിയാണെങ്കിൽ ജയന്തിയേട്ടത്തി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ആ വീട്ടിൽ നിന്നാൽ അപ്പുവിന് സുഖപ്രസവം നടക്കത്തില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരണമെന്നൊക്കെ പറഞ്ഞത്. അപ്പുവിൻ്റെ മമ്മിയാണെങ്കിൽ അപ്പുവിനെ വിളിക്കുന്നു. അപ്പു ചോദിക്കുകയാണ് എല്ലാ കാര്യവും ഡാഡിയോട് സംസാരിച്ചോ എന്ന്. അപ്പുവിൻ്റെ മമ്മി പറയാണ് എത്രയും പെട്ടെന്ന് തന്നെ സംസാരിക്കണം, അത് കഴിഞ്ഞ് നിന്നെ ഇവിടെ കൂട്ടിയിട്ട് വരണം, കുറച്ച് നേരത്തെ തന്നെ കൂട്ടിയിട്ട് വരണം, എങ്കിലേ നിൻ്റെ ആരോഗ്യം നോക്കാൻ പറ്റുള്ളൂ, എങ്കിൽ മാത്രമേ നീ സന്തോഷമായിട്ടും ഇരിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അപ്പു അപ്പോൾ പറയാണ് എനിക്കിവിടെ ഒരു പ്രശ്നവുമില്ല, എനിക്കിവിടെ ഒരു സന്തോഷത്തിന് കുറവുമില്ലെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല ജയന്തിയേട്ടത്തി കാറിൽ കയറിയപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു കാണുമെന്ന്. മമ്മിയാണെങ്കിൽ അവർ പറഞ്ഞതൊന്നും വിശ്വസിക്കേണ്ട, അവരാണെങ്കിൽ ഈ കുടുംബത്തിലുള്ളവരെ എല്ലാം ശത്രുക്കളായിട്ടാണ് കാണുന്നത്. മമ്മി അപ്പോൾ പറയാണ് ഇതെൻ്റെ ആഗ്രഹമാണ്, എൻ്റെ മോൾ എൻ്റെ അടുത്ത് വേണമെന്നുള്ളത്, അതിനു മുമ്പ് ആരെങ്കിലും നിൻ്റെ ഡാഡിയോട് ഈ കാര്യം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നെന്നൊക്കെ സൂചിപ്പിക്കുന്നു. ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഡാഡി വന്നെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. തമ്പിയാണെങ്കിൽ ഭാര്യയോട് ചോദിക്കുകയാണ് ഇന്ന് ആൽത്തറയിൽ എന്തിനാണ് പോയതെന്ന്. അപ്പോൾ മമ്മി പറയാണ് അമ്പലത്തിൽ പോയതാണെന്ന്. തമ്പി അപ്പോൾ ചോദിക്കുകയാണ് മോളെ കാണാൻ വേണ്ടിയൊന്നുമല്ലല്ലോ പോയത് അമ്പലത്തിൽ വെച്ചെന്ന്. അപ്പോൾ അങ്ങനെയല്ലെന്നൊക്കെ പറയുന്നുണ്ട്. മമ്മി പറയാണ് നമ്മുടെ മകൾ വേറൊരാളുടെ ഭാര്യയായെന്ന് കരുതി മകളല്ലാതാകത്തില്ല, നാളെ അവളൊരു അമ്മയാകും, കുഞ്ഞുണ്ടാകുമെന്നൊക്കെ പറയുന്നു. തമ്പി അപ്പോൾ പറയണ നാട്ടിൽ ഇതൊക്കെ നടക്കുന്ന കാര്യമല്ലേ, ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, നീയും അവരുമായിട്ട് ഒരു കണക്ഷനും ഉണ്ടാകാൻ പാടില്ല, നിനക്കും അവളുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെന്നറിഞ്ഞാൽ നീയും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുമെന്നൊക്കെ പറയാണ്. അമ്മി അപ്പോൾ വിചാരിക്കുകയാണ് അപ്പുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞാലും ഇയാൾക്ക് മാറ്റമുണ്ടാകില്ലേ എന്ന്. അപ്പുവാണെങ്കിൽ ഒന്നും കഴിക്കാൻ വേണ്ട, നാവിന് ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ദേവേട്ടത്തിയാണെങ്കിൽ മാമ്പഴം വായിൽ വെച്ച് കൊടുത്ത് കഴിപ്പിക്കുന്നു. ബാലേട്ടന് ഹരി അവിടേക്ക് വരുന്നു. ബാലേട്ടൻ ചോദിക്കുകയാണ് അപ്പുവിൻ്റെ മമ്മി വിളിച്ചോ എന്ന്. അപ്പു അപ്പോൾ പറയുകയാണ് മമ്മി വിളിച്ചു, എന്നെ എത്രയും വേഗം വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് മമ്മിക്ക് ആഗ്രഹമെന്ന് പറയാണ്. ഹരിക്കാണെങ്കിൽ അത് കേട്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഹരി പറയാണ് നീ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്, ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാമെന്ന് പറയുന്നു. അപ്പു അപ്പോൾ പറയാണ് മമ്മി ഒരു കാര്യം കൂടെ അറിയിച്ചു, ഇവിടുന്ന് ആരെങ്കിലും ഡാഡിയെ വന്നിട്ട് അറിയിക്കാൻ പറഞ്ഞെന്ന്. ഹരി പറയാണ് അതൊന്നും നടക്കത്തില്ല, നിന്റെ മമ്മിയെ പോലെയല്ല ഡാഡി, ഒരു മനസാക്ഷിയില്ലാത്ത ആളാണെന്നൊക്കെ പറയാണ്. അപ്പുവാണെങ്കിലും ഹരിയോട് ചോദിക്കുകയാണ് നിന്റെ കുടുംബക്കാരെല്ലാവരും അറിഞ്ഞു, എൻ്റെ അച്ഛൻ മാത്രം അറിഞ്ഞിട്ടില്ല, എൻ്റെ അച്ഛനെ അറിയിക്കുന്ന ഒരു തെറ്റാണോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയാണ്. അപ്പു പറയാണ് ഇവിടെ അമ്മ ഉൾപ്പെടെ എല്ലാവരും പറയുന്നത് ഡാഡിയോടൊന്നും പറയണ്ടെന്നാണ്, പക്ഷേ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല, ഡാഡിയാണെങ്കിൽ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് എനിക്ക് പറയണമെന്നൊക്കെ അപ്പു പറയുന്നു. പക്ഷെ ഹരിയാണെങ്കിൽ ഒന്നിനും സമ്മതിക്കുന്നില്ല. ഹരി പറയണം നിന്റെ പിടിവാശിയൊക്കെ ഉപേക്ഷിച്ചേക്ക്, നീ പറയുന്നത് പോലെ ഒരു കാര്യവും നടക്കാനും പോകുന്നില്ല, അത് മാത്രമല്ല ഇവിടെ നിന്ന് ആരും അവിടെ പോയി പറയാനും പോകുന്നില്ല എന്നൊക്കെ. അപ്പുവാണെങ്കിൽ ദേവേട്ടത്തിയോടും ബാലേട്ടനോടും പറയണം ആരാണിവിടെ പിടിവാശി പിടിക്കുന്നത്, ഇവനല്ലേ പിടിവാശി പിടിക്കുന്നത്, എൻ്റെ ഡാഡിയോട് പറയാതെ എനിക്കൊരു സന്തോഷവും ഇല്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു.
അപ്പു പോയി കഴിഞ്ഞിട്ട് ദേവേട്ടത്തിയും ബാലേട്ടനുമാണെങ്കിൽ ഹരിയോട് ചോദിക്കുകയാണ്, ഇപ്പോഴത്തെ അവസ്ഥയിൽ നീ ഇങ്ങനെയാണോ അവളോട് സംസാരിക്കേണ്ടത്? എന്താണെന്ന് നമുക്ക് ആലോചിച്ചിട്ട് തീരുമാനിക്കാമെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയണം, അവളുടെ വാക്ക് കേട്ടിട്ട് ബാലേട്ടൻ എടുത്തു ചാടി ഒന്നും തീരുമാനിക്കരുത്. ഇനിയും ബാലേട്ടൻ അപമാനിക്കപ്പെടുന്നത് എനിക്ക് കാണാൻ പറ്റില്ല. അവളെ ഞാൻ പറഞ്ഞ് സമാധാനപ്പെടുത്തിക്കോളാമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. അപ്പുവിൻ്റെ അടുത്തേക്കാണെങ്കിൽ ഹരി ചെല്ലുന്നു. ഹരിയും അപ്പുവാണെങ്കിൽ ഇതിൻ്റെ പേരിൽ വീണ്ടും തർക്കിക്കുകയാണ്. അപ്പു ആണെങ്കിൽ പറയാണ്, എൻ്റെ ഡാഡി അറിഞ്ഞാൽ എന്താണ് പ്രശ്നം, വെടിവെച്ച് കൊല്ലത്തൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല എന്നൊക്കെ പറയാണ്. നിനക്കെപ്പോഴും നിന്റെ വാശിയാണ് പ്രധാനം, ഈ സമയത്തെങ്കിലും എന്നോട് സ്നേഹത്തോടെ പെരുമാറണമെന്ന് പോലും നിനക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് അപ്പു കുറ്റപ്പെടുത്തുന്നു. ഹരി പറയാണ്, നിന്നെ ഓർത്ത് വിഷമമൊക്കെയുണ്ട്, ഇപ്പോൾ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ്. നിന്റെ മമ്മിയാണെങ്കിൽ പോലും ഇപ്പോൾ പ്രതീക്ഷിക്കാതെയല്ലേ വന്നത്, അതുപോലെ തന്നെ അച്ഛനും വരുമെന്ന് പറയുന്നു. നീ ഹാപ്പിയായിട്ടിരുന്നാലേ നിന്നെ പോലെയുള്ളൊരു സുന്ദരി കുട്ടിയെ കിട്ടത്തുള്ളെന്നൊക്കെ പറഞ്ഞ് ഹരി സോപ്പിടുന്നു. അപ്പുവാണെങ്കിൽ പറയുന്നുണ്ട്, നിന്റെ സോപ്പിടിയിലൊന്നും വേണ്ട എന്ന്. ഹരി അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളെ എങ്ങനെയും തണുപ്പിച്ചേ പറ്റുള്ളൂ എന്ന്. ഹരി അപ്പോൾ പറയാണ്, ഇപ്പം ഞാൻ ചിരിപ്പിക്കാൻ നോക്കിയത് നിന്നെയല്ല, എൻ്റെ സുന്ദരി വാവയാണെന്ന് പറഞ്ഞിട്ട് വയറിൻ്റെ അടുത്തേക്ക് ചെവി കൊണ്ടുവെക്കുകയാണ്. അപ്പു ആണെങ്കിൽ പോടാ കള്ളത്തിരുമാന്ന് പറഞ്ഞിട്ട് കട്ടിലിൽ പോയി ഇരിക്കുന്നു. അപ്പു ആണെങ്കിൽ ഒത്തിരി ചിരിക്കുന്നുണ്ട് ആ സമയത്ത്. ബാലേട്ടനാണെങ്കിൽ വെളിയിൽ വിഷമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ദേവേട്ടത്തി അങ്ങോട്ട് ചെല്ലുകയാണ്. ദേവേട്ടത്തി പറയുകയാണ്, അപ്പു പറഞ്ഞതൊക്കെയാണോ ആലോചിക്കുന്നത്? അവൾ പറഞ്ഞതിലും കുറച്ച് കാര്യമുണ്ട്. നമ്മൾക്ക് അവളുടെ വീട്ടിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും പറയാം, അല്ലെങ്കിൽ അവൾക്കതൊരു വിഷമമാകും. എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, നമ്മൾക്ക് പറയാമെന്ന് തന്നെ ദേവി സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.